നമസ്കാരം. ഇന്ന് ഞാൻ ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായ Dwibharya Yogam, ഈ രണ്ട് ഭാര്യമാരുടെ യോഗമുള്ള ജാതകത്തിനെ അനലൈസ് ചെയ്യുന്നതിൻ്റെ ഒരു അശാസ്ത്രീയതയും കൂടി വെളിപ്പെടുത്താനാണ്. നമുക്ക് ഹോരാശാസ്ത്രത്തിൽ കർക്കിടകൻ രാശിയിൽ ശുക്രൻ നിന്നാൽ കർക്കിടകൻ രാശിയിൽ ശുക്രൻ നിന്നാൽ Dwibharya Yogam എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശുക്രൻ ഭാര്യാകാരകനാണ്. സ്ത്രീ ജാതകത്തിൽ വ്യാഴത്തിനെ ഭർത്തൃകാരകൻ നോക്കുന്നത് പോലെ ശുക്രനാണ് പുരുഷ ജാതകത്തിൽ ഭാര്യാകാരകൻ. കോമൺ ആയിട്ട് വിവാഹകാരകൻ ശുക്രനാണ് എങ്കിലും കാരകത്വം അനുസരിച്ചിട്ട് നോക്കുമ്പോൾ ശുക്രൻ ഭാര്യാകാരകനാണ്. അപ്പൊ കർക്കിടകൻ രാശിയിൽ ശുക്രൻ നിന്നാൽ ഭാര്യ കാരകനായ ശുക്രൻ രണ്ട് ഭാര്യയെ കൊടുക്കും എന്നുള്ളൊരു സാഹചര്യം, അതായത് ഏതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം നമ്മുടെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നു അത് മാത്രം നോട്ട് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു സം ഒരു സംഗതി നമ്മളുടെ ജ്യോതിഷ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ശുക്രൻ്റെ കൂടെ ചൊവ്വ നിന്നാലും കുജൻ്റെ രാശിയിൽ ശുക്രൻ നിന്നാലും ശുക്രൻ കുജൻ്റെ രാശിയിൽ നിന്നാലും പര പര അങ്ങനെ പരസ്പരം മാറി കുജൻ്റെ രാശിയിൽ ശുക്രൻ നിന്നാലും എല്ലാം പരയുപതിരത എന്നുള്ള ഒരു കാര്യം അവിടെ ഉണ്ട്. അതിനെ എടുത്ത് കോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നു. അപ്പോഴും നമുക്ക് കണ്ടീഷൻസും കൂടി നോക്കിയിട്ട് ലഗ്നം ഏതാണ്, ലഗ്നത്തിലേക്ക് സ്വാധീനിക്കുന്ന ഗ്രഹം ഏതാണ്, അതേപോലെ വിവാഹഭാവം അല്ലാതെ ഏഴാം ഭാവ സംബന്ധമായിട്ടാണല്ലോ ഈ പ്രേമവും അതേപോലെ വിവാഹവും അതേപോലെ പിന്നെ എന്താണ് മൈഥുനവും ഒക്കെ വരുന്നത്. മൈഥുനാനബി സപ്തമാൽ എന്നാണ്. അപ്പൊ ആ ഏഴാം ഭാവസംബന്ധമായ അനുഭവമാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഏഴാം ഭാവത്തിലേക്ക് കൺട്രോളിങ്ങിൻ്റെ ഒരു ഗ്രഹമായ വ്യാഴം നോക്കിയാലും അതേപോലെ ഏഴാം ഭാവാധിപൻ ബലവാനായാലും ഒക്കെ നമുക്ക് Dwibharya Yogam പറയാൻ പറ്റുമോ എന്ന് കൂടി ഒരു കോമൺ സെൻസ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട് ഒരു ജാതകം കണ്ടു കഴിഞ്ഞാൽ. കാരണം ഇതിപ്പോൾ ഞാൻ എടുത്തു പറയാനൊരു കാരണം, രണ്ട് പേരൻസിൻ്റെ കയ്യിൽ നിന്ന് വന്ന രണ്ട് ദുര്യോഗങ്ങളെക്കുറിച്ച് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവം അനുസരിച്ചിട്ടാണ് ഞാനിതിവിടെ അവതരിപ്പിക്കുന്നത്. അതായത് ഒരു വൃശ്ചിക ലഗ്നക്കാരനായ ഒരു പുരുഷ ജാതകം, ലഗ്നത്തിൻ്റെ നാലിൽ ചന്ദ്രനും ശനിയും നിൽക്കുന്നു. ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ്. ഏഴില് കേതു നിൽക്കുന്നു. ലഗ്നത്തിന് രാഹു കേതു ആക്സിസ് ബന്ധം, ഏഴുമായിട്ട് ലഗ്നവും ഏഴുമായിട്ടുള്ളൊരു ബന്ധം വന്നിരിക്കുന്നു. രാഹു കേതുക്കളെ സങ്കല്പിക്കേണ്ട ആവശ്യമില്ല.
ആ രാശിയുടെ അധിപന്മാരെ മാത്രം നോക്കിയാൽ മതി. ഏഴില് കേതു നിന്നാൽ ഒരു പാപനാണ്, ഒരു ഗ്രഹമാണ് അവിടെ നിൽക്കുന്നതെന്നുള്ള സങ്കല്പത്തിൽ പല ജ്യോതിഷിമാരും പറയുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, രാഹു കേതുക്കൾ ഗ്രഹങ്ങളല്ല. രണ്ട് ഇന്റർസെക്റ്റിംഗ് പോയിന്റ്സ്, രണ്ട് സർക്കിൾ ഇന്റർസെക്ട് ചെയ്യുന്ന രണ്ട് പോയിന്റ്സ് മാത്രമാണ്, അവ ഗോളങ്ങളല്ല. ഗോളങ്ങളല്ലാത്തവയെ ഗ്രഹങ്ങളായിട്ട് സങ്കല്പിച്ചു ചൊവ്വയ്ക്ക് തുല്യമായിട്ട് മാർക്കിടുന്ന ഒരു സമ്പ്രദായം കണ്ടുവരുന്നു. തീർത്തും അശാസ്ത്രീയമാണ്, തെറ്റാണ്. ജ്യോതിശാസ്ത്രം അധപ്പതനത്തിലേക്ക് എത്തുന്നതിന് പ്രധാനമായിട്ടുള്ളൊരു വഴിയും കൂടിയാണത്. ഇനി ഏഴാം ഭാവാധിപനായ ശുക്രനാണ് കർക്കിടകൻ രാശിയെ ആശ്രയിച്ചിരിക്കുന്നത്. കർക്കിടകൻ രാശിയിൽ ശുക്രൻ നിൽക്കുന്നു, പത്തില് സൂര്യനും ബുധനും നിൽക്കുന്നു, പതിനൊന്നിൽ വ്യാഴവും ചൊവ്വയും നിൽക്കുന്നു, ലഗ്നാധിപനോടൊപ്പം വ്യാഴം നിൽക്കുന്നു. അപ്പൊ ഓരോ ഭാവത്തിൽ വ്യാഴം ചൊവ്വയുടെ രാ കൂടെ നിൽക്കുന്നു, അതേപോലെ വ്യാഴം ബുധന്റെ രാശിയിൽ നിൽക്കുന്നു, ശത്രുവിന്റെ രാശിയിൽ നിൽക്കുന്നു, മിത്രത്തിന്റെ രാശിയിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വിലയിടുന്നത് കണ്ടിരിക്കുന്നു. അതും തീർത്തും തെറ്റാണ്. ഇവിടെ ശത്രുമിത്രാദികളെ ഭാവചിന്തനയിൽ ഉപയോഗിക്കാൻ പാടില്ല. ഭാവചിന്തനയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ജോലി ചിന്തിക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ഒക്കെ തെറ്റിപ്പോകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി, അതായത് കൺട്രോളിങ്ങിന്റെ ഒരു ഗ്രഹമാണ് ഏഴിലേക്ക് നോക്കുന്നത്, അത് മനസ്സിലാക്കണം. കൺട്രോളിങ്ങിന്റെ ഒരു ഗ്രഹം വ്യാഴം ഏഴിലേക്ക് നോക്കുമ്പോൾ വിവാഹ മദന ആലോക ഭാര്യ ഭർതൃ സമാഗമ ശയ്യ സ്ത്രീ സത്മ നഷ്ടാർത്ഥ നഷ്ടാർത്ഥ മൈഥുന നഭി സപ്തമാൽ പൈഥുനം ഇവയെല്ലാം ഏഴുകൊണ്ട് ചിന്തിക്കണം. അപ്പോൾ ഭോഗസൗഖ്യം അല്ലെങ്കിൽ ഒരു അഫെയർ വരിക, അല്ലെങ്കിൽ അതുപോലെ ഉള്ള പരസ്ത്രീ ബന്ധം വരണമെങ്കിൽ പോലും ഏഴാം ഭാവത്തിൽ കൺട്രോളിങ്ങിൻ്റെ ഒരു ഗ്രഹം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കാതെ ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്ന മാത്രം കൊണ്ട് കണ്ടുകൊണ്ട് Dwibharya യോഗമാണ്. പല കല്യാണങ്ങളും മുടക്കിയ ജ്യോത്സ്യന്മാരുടെ അനുഭവം കൊണ്ട് ആ മാതാവ് വിഷമത്തോടു കൂടി കൊണ്ടുവന്ന ഒരു ഗ്രഹനിലയാണ് ഈ ജാ ഗ്രഹനില. ലഗ്നം വൃശ്ചിക ലഗ്നം, രാഹുകേതുക്കളുടെ ആക്സിസിൽ നിൽക്കുന്നു. നാലിൽ ചന്ദ്രനും ശനിയും നിൽക്കുന്നു. ഏഴിൽ കേതു, ഏഴാം ഭാവാധിപനായ ശുക്രൻ ഒൻപതിൽ നിൽക്കുന്നു. ഇഷ്ടസ്ഥിതിയാണ്, അത് മറക്കരുത്. ഇനി പത്തില് സൂര്യനും ബുധനും, പതിനൊന്നിൽ വ്യാഴവും ശുക്ര ചൊവ്വയും. ഏറ്റവും കേന്ദ്ര ബലത്തോടു കൂടി എല്ലാ ഗ്രഹങ്ങളും നല്ല ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്നതിനോടൊപ്പം വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുന്നു, ചൊവ്വ ലഗ്നാധിപൻ വ്യാഴ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അതേപോലെ ആ വ്യാഴം ഏഴിലേക്ക് നോക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പറയേണ്ടത്. ദോഷകാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റൂല. ഏഴിലേക്ക് ഒരു കൺട്രോളിങ്ങിന്റെ ഗ്രഹമാണ് നോക്കുന്നത്. അതും രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴമാണ് നോക്കുന്നത്. ഏറ്റവും ഉയർന്ന ഉദ്യോഗത്തിലും നല്ല പൊസിഷനിലും ഇരിക്കുന്ന ഒരു കുട്ടിയാണ് ജോലി, നല്ല സർവീസിൽ ജോലി ഉള്ള ഒരു ആൾ തന്നെയാണ്. ഈ വ്യക്തിക്ക് കല്യാണാലോചന വരുമ്പോൾ സ്ഥിരമായിട്ട് ഒരു ആല ജ്യോതിശാലയത്തിൽ പെൺകുട്ടിയുടെ ഗ്രഹനിലയെല്ലാം കൊണ്ട് കാണിക്കുന്നിടത്തെല്ലാം പറയുന്നത് ഈ പുരുഷ ജാതകത്തിന് ദ്വിഭാര്യ യോഗമുണ്ട്, രണ്ട് ഭാര്യമാരുടെ യോഗമുള്ളത് കൊണ്ട് കർക്കിടകത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് അത് നിങ്ങൾ പെൺകുട്ടിയെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം. ഒരു ലോക്കൽ ഏരിയയാണ്, ഒരു ഗ്രാമത്തിലുള്ള ഒരു സ്ഥലമാണ് ഇവരുടെ വീട്. ആ ഏരിയയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ജ്യോത്സ്യനാണ്, പ്രസിദ്ധനും ഏറ്റവും തിരക്കുള്ള ഒരു ജ്യോതിശാലയം. ഈ തിരക്ക് കൂടുമ്പോഴും മനസ്സിലാക്കിക്കൊള്ളണം, ഏറ്റവും കൂടുതൽ പൂജാതി കാര്യങ്ങളും ആഭിചാര കർമ്മങ്ങളെ ഒഴിപ്പിക്കുന്ന കാര്യങ്ങൾ, അതേപോലെ മറ്റു കാര്യങ്ങളുടെ ഒരു അവസ്ഥ അവിടെ കൂടുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ആൾക്കാരെ വരട്ടുന്ന ജ്യോതിഷികളാണ് ഏറ്റവും നല്ലവർ എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ അതേ അനുഭവത്തിൽ ഒരു ഒരു ജ്യോത്സ്യൻ്റെ ഓഡിയോ ഉൾപ്പെടെ ഒരു മാതാവ് എനിക്ക് അയച്ചു തന്നെയാണ്, മാഡം ഇത് ഇട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് ഏഴ് എട്ട് എൺപത്തി ഏഴിലെ ഒരു പയ്യൻ, ഒരു പുരുഷ ജാതകൻ. കഷ്ടം തോന്നി എൺപത്തി ഏഴിലെ ഒരു പുരുഷ ജാതകത്തിനെ അവനെ ഇതുവരെയും കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്ത ജ്യോത്സ്യന്മാരോട് കേൾക്കുമ്പോൾ ദുഃഖം തോന്നുന്നുണ്ട്. ആ പുരുഷ ജാതകത്തിനും പറഞ്ഞിരിക്കുന്നത്, ജ്യോത്സ്യൻ പറഞ്ഞത് ലഗ്നത്തിലെ സൂര്യൻ, കുജൻ, ബുധൻ, ശുക്രൻ, അവിടെയും കർക്കിടകത്തിൽ ശുക്രൻ, കർക്കിടക ലഗ്നം, കർക്കിടക ലഗ്നത്തിൽ ലഗ്ന കുജൻ, ബുധൻ, ശുക്രൻ, സൂര്യൻ, മൂന്നില് കേതു, അഞ്ചിൽ ശനി, ആറിൽ ചന്ദ്രൻ, അതേപോലെ ഒൻപതിൽ രാഹു നിൽക്കുന്നു. വ്യാഴം മേടൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഭാവാൽ അത് ഒൻപതിലേക്ക് വരുന്നുണ്ട്. ഭാവചക്രം എന്തോ കാരണവശാൽ നോക്കിയിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇടവൻ രാശി, മേടൻ രാശിയിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ഭാവാൽ അത് ഒൻപതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ജ്യോത്സ്യൻ പറഞ്ഞത് നാല് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുന്നത് ഒരു സന്യാസ യോഗമാണ്. അതേപോലെ ഏഴാം ഭാവസംബന്ധമായി ഒരു അനുഭവമില്ല, ഏഴാം ഭാവസംബന്ധമായ അനുഭവമില്ല. സന്യാസ യോഗത്തിൽ നിൽക്കുന്ന നാല് ഗ്രഹങ്ങൾ ഒരു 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 രാശിയിൽ നിന്നാൽ സന്യാസ യോഗമാണ്. ഒൻപതിൽ വ്യാഴം നിന്നാലും സന്യാസ യോഗമാണ്. എന്തോ ഒരു എന്തോ ഒരു അസംബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നവരെല്ലാം സന്യാസ യോഗം പ്രാപിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നവർക്കെല്ലാം സന്യാസിയാവാൻ പറ്റുമോ? പിന്നെ ഏഴാം ഭാവത്തിലേക്ക് ഗ്രഹങ്ങളുടെ ബന്ധം വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നിട്ടില്ല? ഇവിടെ ഏഴാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപൻ തന്നെ നോക്കുന്നു, അത് മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ട് ഏഴാം ഭാവം ശൂന്യം എന്ന് വിലയിരുത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ആൾക്ക് ഇവിടെ ഏഴാം ഭാവത്തിന് ശൂന്യാവസ്ഥയാണ്, ശൂന്യം, അനുഭവക്കുറവുണ്ട്, സന്യാസിയാകാനുള്ള യോഗമാണ്. ഒരു മാതാവിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. നാല് ഗ്രഹങ്ങൾ ഈ കാലഘട്ടത്തിൽ തന്നെ ജനിച്ച എല്ലാവരും സന്യാസിയായോ? ഈ കാലഘട്ടത്തിൽ നാല് ഗ്രഹങ്ങൾ നിൽക്കുന്ന രണ്ട് മണിക്കൂറിന്റെ ഒരു ഗ്യാപ്പിൽ എന്തായാലും ഒരു ലഗ്നം വരുമല്ലോ. ഈ ലഗ്നത്തിൽ തന്നെ എത്രയോ കോടാനുകോടി ജനങ്ങൾ ജനിച്ചിട്ടുണ്ടാകും. അവരെല്ലാം സന്യാസിയായിരിക്കുമോ? അതേപോലെ ഒൻപതിൽ വ്യാഴം നിൽക്കുന്നവരും ഏഴാം ഭാവത്തിൽ ഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുന്നതും അതേപോലെ തന്നെ ഈ നാല് ഗ്രഹങ്ങൾ ജാതകത്തിൽ നിൽക്കുന്ന ഈ രാശിയിൽ തന്നെ ആകണമെന്നില്ല, എത്രയോ ഗ്രഹങ്ങൾ രാശിയിൽ നിൽക്കുന്ന, എൻ്റെ മകൻ്റെ ജാതകത്തിൽ അഞ്ച് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുന്നു. അപ്പോഴും സന്യാസയോഗം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന ഈ വിവരക്കേട് ഒന്ന് അവസാനിപ്പിക്കണം. അത് കേട്ടിട്ട് വരുന്ന വിവരക്കേടാണ് കൂടുതൽ സങ്കടകരമായിരിക്കുന്നത്. ഒരു ആൾക്ക് സന്യാസമോ പ്രാപിക്കണമെങ്കിൽ അതിൻ്റെ സാഹചര്യവും കൂടി ഉണ്ടായിരിക്കണം. ഒരാൾക്ക് ഗവൺമെന്റ് സർവീസിലല്ല ജോലി കിട്ടാൻ യോഗമുണ്ടെങ്കിൽ അവർ പി എസ് സി ടെസ്റ്റ് എഴുതിയാലേ ഗവൺമെന്റ് സർവീസിൽ ജോലി കിട്ടത്തുള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ, പണ്ടത്തെ കാലഘട്ടത്തിൽ ഗവൺമെന്റിലേക്ക് ജോലിക്ക് പോകാമായിരുന്നു. ഇപ്പൊ പി എസ് സി വഴിയാണ് നമുക്ക് ജോലി കിട്ടുന്നത് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഒരാൾക്ക് ഇപ്പൊ എത്ര കുട്ടികളുടെ യോഗമുണ്ട് എന്ന് ഒരാൾ ജ്യോത ജാതകവശാൽ നോക്കി പറയാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവരവരുടെ കൺട്രോളിങ് ആണ്. നമ്മളുടെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു പക്ഷേ മൾട്ടിപ്പിൾ കുട്ടിയുടെ യോഗമുള്ള ആളായിരിക്കും. പക്ഷെ എനിക്ക് ഒരു കുട്ടി മതി എന്ന് തീരുമാനിക്കുന്നത് നമ്മളുടെ ഒരു കാര്യമാണ്. അതേപോലെ ഏത് കാര്യവും ചോദിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ഒരു കാര്യം ജാതകത്തിനെ മാത്രം ഇത്രമാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ ഏഴാം ഭാവം, ഇപ്പൊ ഈ വ്യക്തിക്ക് ഈ പുരുഷൻ പൂരാട നക്ഷത്രം ജനിച്ച അതൊരു വലിയ പ്രശ്നമാണ്. രജ്ജുദോഷം എന്ന് പറഞ്ഞിട്ട് വലിയ ദോ മാറ്റ മാറ്റപ്പെടുന്നൊരവസ്ഥ വരുന്നു. പിന്നെ ഇവിടെ ഏഴാം ഭാവാധിപൻ ഏഴിൽ നോക്കുന്നു, വിവാഹ യോഗം അയാൾക്കുണ്ട്. ഇപ്പൊ ചൊവ്വയുടെ ദശയാണ് നടക്കുന്നത്. ചൊവ്വയുടെ ദശ നടക്കുന്നു. ഏഴുമായിട്ട് ബന്ധമുള്ള ഒരു ചൊവ്വയുടെ ദശയാണ് ആൾക്ക് നടക്കുന്നത്. വിവാഹ അനുഭവകാലമാണ്. അതേപോലെ ഗോചരത്തിൽ എങ്ങനെയാണ് ഏഴാം ഭാവാധിപൻ എന്ന് കൂടി നോക്കണം. അല്ലാതെ അപകാരം, ദശാകാലം അപകാരകാലം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകരുത്. ദശാകാലം എന്തോ ആയിക്കോട്ടെ, ദശാനാഥൻ ഏഴുമായിട്ട് ബന്ധപ്പെടുന്നു എന്നുള്ളത് പറഞ്ഞതിനോടൊപ്പം ഏഴാം ഭാവാധിപൻ ഗോചരത്തിൽ എവിടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് നോക്കണം. ഏഴാം ഭാവാധിപൻ ഗോചരത്തിൽ ഇപ്പം ലഗ്നത്തിന്റെ അഷ്ടമ ഭാവത്തിൽ കൂടിയാണ്, ഏഴാം ഭാവത്തിൽ നിന്ന് അഷ്ടമത്തിലേക്കൂടാണ് സഞ്ചരിക്കുന്നത്. ഇനി അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ അത് വ്യാഴം അല്ല രാശി മാറി വ്യാഴത്തിന്റെ രാശിയിൽ, അതായത് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഗോചരവശാൽ ഏഴാം ഭാവസംബന്ധമായ അനുഭവത്തിന് കുറച്ച് മങ്ങലുള്ള ഒരു കാലഘട്ടമാണ് എന്നുള്ളത് കൂടി, ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലവും കൂടി നമ്മൾ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കിക്കൊള്ളണം. ഇനി അതേപോലെ ഇവിടെയും കർക്കിടകത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൂടാതെ ചൊവ്വയോടൊപ്പം യോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇയാൾക്ക് ദാമ്പത്യ ബന്ധമില്ല എന്ന് പറഞ്ഞ ഒരു ജ്യോത്സ്യൻ, സന്യാസിയാകും എന്നൊരു ജ്യോത്സ്യൻ പറഞ്ഞു. മറ്റൊരു ജ്യോത്സ്യൻ പറഞ്ഞത് ഇയാൾ കല്യാണം കഴിച്ചാൽ വീണ്ടും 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 കല്യാണം കഴിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമേ നമുക്ക് പറയാൻ പറ്റൂല. നമുക്ക് എപ്പോഴും നമ്മളുടെ കൺട്രോളിങ്ങിൻ്റെ ഗ്രഹങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നോക്കണം, ഭാവത്തിൻ്റെ ആധിപത്യം നോക്കണം. ഇതൊക്കെ കണ്ടിട്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു ഒരാളിനെ ഇല്ലാതാക്കാൻ, ഒരാൾ ഈ ജാത ഈ ആൾക്ക് കല്യാണമായില്ല എന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴാണ് ഇയാൾക്ക് സന്യാസ യോഗമാണെന്ന് മാറ്റി കല്യാണം കഴിക്കത്തില്ലെന്ന് രണ്ട് കല്യാണം കഴിക്കുമെന്നൊക്കെ പറയുന്നത്. ഈ ഗ്രഹനില ഒന്ന് നോക്കിയിട്ട് ഈ ആൾ ഇപ്പം എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് അയാളുടെ ദാമ്പത്യം, എങ്ങനെയാണ് സന്താനങ്ങൾക്കൊക്കെ സുഖമായിരിക്കുമോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയേ. അപ്പോഴറിയാം ഈ സന്യാസ യോഗത്തിനെ കുറിച്ച് അന്നേരം അവിടെ പറയത്തില്ല. ഇപ്പം നമുക്ക് നമ്മൾ ചെന്നിട്ട് മോൻ്റെ കല്യാണം നടക്കുന്നില്ല എന്താന്ന് നോക്കാമോ എന്ന് പറയുമ്പോഴാണ് സന്യാസിയെ പിടി പിടിക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഏതെങ്കിലും ഒരാൾ ഗുളികനെയും രാഹുവിനെയും കേതുവിനെയും കൊണ്ട് ഫലം പറയുന്നെങ്കിൽ ശാസ്ത്രീയമായിട്ട് ജ്യോതിഷം പഠിക്കണം എന്നും കൂടി ഒരു നിർദ്ദേശം അവർക്ക് കൊടുക്കണം. അതേപോലെ തന്നെ ഈ പറയപ്പെടുന്ന നാല് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിന്നാൽ സന്യാസികളാകണമെങ്കിൽ, ഇങ്ങനെയാണെങ്കിൽ ഈ നാല് ഗ്രഹം നിൽക്കുന്നവരെല്ലാം സന്യാസികളാണോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കണം. വ്യാഴം ഒമ്പതിൽ നിൽക്കുന്നവരെല്ലാം സന്യാസികളായിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ശാസ്ത്രത്തിലെ അറിയുന്നവർ ഉണ്ട്, പറ്റിക്കപ്പെടാനുള്ള അവസരം ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധയോട് കൂടി ഇറങ്ങണം എന്ന് ഞാൻ പറയുന്നത്. ഈ രണ്ട് ഗ്രഹനിലയും കണ്ടിട്ട് വിവാഹം മുടക്കിയ രണ്ട് പുരുഷന്മാരുടെ ജാതകമാണ് Dwibharya Yogam. രണ്ട് ജ്യോത്സ്യന്മാർ Dwibharya Yogam പറഞ്ഞു. ഈ കർക്കിടകത്തിലെ ചൊവ്വയും ശുക്രനും നിന്നപ്പോൾ മറ്റ് ആദ്യം പറഞ്ഞ ഗ്രഹനിലയ്ക്ക് അതേപോലെ Dwibharya Yogam പറഞ്ഞാണ് മുടക്കി വെച്ചിരിക്കുന്നത്. ഒരു കുഴപ്പവുമില്ലാത്ത ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള നല്ലൊരു പുരുഷ ജാതകമാണ് ആ ഗ്രഹനില. ഈ രണ്ടാമത്തെ പൂരാട നക്ഷത്രത്തിൽ ജനിച്ച ഈ പുരുഷന്റെ ഗ്രഹനില അനുസരിച്ചിട്ട് ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ദശാകാലമാണ് നടക്കുന്നത്. ഇപ്പൊ വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആ ആൺകുട്ടിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഗോചരവശാൽ അപവാദം കേൾക്കാൻ എന്ന് വെച്ചാൽ ശനി അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണ്. സ്വന്തം രാശിയിൽ സഞ്ചരിച്ചാലും അഷ്ടമ ഭാവം കൊണ്ട് സർവപ്രണാശോ വിപദോ അപവാദോ എന്ന അപവാദത്തിൻ്റെ കാര്യങ്ങളാണ് അഷ്ടമം കൊണ്ട് പറയുന്നത്. അതേപോലെ തന്നെ ശനിയെ കൊണ്ടും അപവാ അവമാന ദുഃഖ അവമാനാമയാൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ശനിക്ക് അങ്ങനെ ഒരു റോളുണ്ട്. അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഈ ജ്യോത്സ്യന്മാരുടെ കയ്യിൽ നിന്ന് ഇതുപോലത്തെ അപവാദങ്ങൾ കേൾക്കുന്നത് എന്ന് ഞാൻ ആ മാതാവിന് അഡ്വൈസ് കൊടുത്തു. കുറച്ച് അത് മാത്രമല്ല, മാർച്ച് മാസം കഴിയുമ്പോഴത്തേക്ക് വന്നാൽ മതി, കുറേ ഏറെ പൂജകൾ ചെയ്ത് ഈ ഇയാൾക്ക് കല്യാണം നടത്താനുള്ള വഴിപാട് നടത്താം. കുറേ ഏറെ പൂജകളൊന്നും ചെയ്യേണ്ട, സ്വയംവരാർച്ചന നടത്തുക. അതേപോലെ അല്ലെങ്കിൽ ഗണപതിക്ക് സ്വയംവര മന്ത്രം, ഗണപതി ഹോമത്തിൽ സ്വയംവര മന്ത്രം ചൊല്ലി മുക്കുറ്റിയോ തെറ്റിപ്പൂവോ ഹോമിക്കുക, നൂറ്റിയെട്ട് ഒരു ചൊല്ലിക്കൊണ്ട് ഹോമിക്കുക. അതൊക്കെ ആൾക്ക് പുഷ്ടി ഉണ്ടാകും എന്നൊരു അഡ്വൈസ് കൊടുക്കാൻ എനിക്ക് പറ്റി. പക്ഷെ ഒരാളിനെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലെ ഒരു ജ്യോതിഷം കൊണ്ടുപോകുമ്പോൾ ശാസ്ത്രീയമായിട്ട് നോക്കുന്നവരും ഉത്തമമായിട്ട് ജ്യോതിഷം പരിശോധിക്കുന്നവർക്ക് പോലും പേരുദോഷം ഉണ്ടാകുന്നു എന്നുള്ളൊരു ദുഃഖകരമായ അവസ്ഥയെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ ഗ്രഹനില രണ്ടും ഇവിടെ അവതരിപ്പിക്കുന്നത്.